കെവിനെയും നീനുവിനെയും മലയാളികളുള്ളിടത്തോളം കാലം മറക്കുകയില്ല. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ദാരുണമായ ആ സംഭവം നടന്നിരുന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ നീനുവിൻ്റെ പിതാവും സഹോദരനും ചേർന്നായിരുന്നു കെവിനെ കൊലപ്പെടുത്തിയത്. പിന്നീട് നീനുവിന് തുണയായത് കെവിൻ്റെ കുടുംബം തന്നെയായിരുന്നു. കെവിൻ വധക്കേസിൽ പ്രതികളിപ്പോഴും ജയിലിൽ തന്നെയാണ്. നീനുവിന് ഒരിക്കലും അവരോട് ക്ഷമിക്കുവാനും കഴിയുകയില്ല. കണ്ണീർ വറ്റാത്ത മുഖവും നീനുവിൻ്റെ ആ ചിരിയും ഇപ്പോഴും മലയാളികൾക്ക് സുപരിചിതമാണ്. സ്വമനസ്സുകളുടെ സഹായത്തോടെ നീനു പഠനം തുടർന്നു എന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നു. എന്നാൽ പിന്നീട് നീനുവിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ വന്നിരുന്നില്ല. നീനുവിൻ്റെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണെന്ന് ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. നീനുവിൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചില സ്പോൺസർമാരുടെ സഹായത്തോടെ നീനു പഠനം പൂർത്തിയാക്കി. കഴിഞ്ഞ ഡിസംബറിൽ നീനുവിൻ്റെ വിവാഹമായിരുന്നു. വയനാട് സ്വദേശിയാണ് നീനുവിൻ്റെ വരൻ. കെവിനിൻ്റെ പിതാവ് തന്നെ മുൻകൈയെടുത്തായിരുന്നു നീനുവിൻ്റെ വിവാഹം നടത്തിയത്. നീനുവിൻ്റെ വീട്ടുകാരുമായി ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. ആ കുട്ടി ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.